എന്നാൽ പിന്നെ നിങ്ങൾ എടുക്ക്. ഏ, ഞാനാ ഞാൻ ഇങ്ങനത്തെ വേസ്റ്റ് കടലാസ് ഒന്നും എടുക്കില്ല. ഓ, ആരെങ്കിലും ഒന്ന് എടുക്ക് പ്ലീസ്. തർക്കം വേണ്ട, ഞാൻ എടുക്കാം. ഹോ, സമാധാനമായി അവർ എടുത്തല്ലോ. ഏ, എടാ, ഇതിൽ എഴുതിയത് നോക്കിയേ. എന്താ? എടാ, നമ്മൾ വിചാരിക്കും പോലെ ഇവിടെ പ്രേതമൊന്നുമില്ല. ഈ ഇവളിതെന്തൊക്കെയാ പറയുന്നത്? ഒന്ന് തെളിച്ച് പറ തുളസി. ഇത് നോക്ക്, ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? എന്താ? നീ വായിക്കേ. ഞാൻ പാച്ചുവാണ്. ഏ, നീ തുളസിയല്ലേ? ഓ, എന്റെ കുഞ്ഞാമിത്ത, ഞാൻ ഇതിൽ എഴുതിയതാണ് വായിക്കുന്നത്. ഓ, അങ്ങനെ. എന്നാൽ നീ വായിക്കേ. ഞാൻ പാച്ചുവാണ്. നിങ്ങൾ വിചാരിക്കും പോലെ പ്രേതമല്ല. ഞാൻ അറിയാതെ ഈ ലാബിൽ നിന്നും ഒരു മരുന്നെടുത്ത് കുടിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇൻവിസിബിൾ ആയിട്ടുള്ളത്. അയ്യോ, എന്നിട്ട് എന്നെ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റില്ല. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ പ്ലീസ്. ഞാൻ നിങ്ങളുടെ തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. എവിടെ? എടാ പാച്ചു, എന്നെ വിളിച്ചിട്ടെന്താ? ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. എവിടെയാടാ നീ? നിന്നെ കാണുന്നില്ലല്ലോ. അത് തന്നെയല്ലേ പറഞ്ഞത്, അവനെ കാണാൻ പറ്റില്ല, അവൻ ഇൻവിസിബിൾ ആയിട്ടാണുള്ളത്. ഏ, അതെന്ത് ബിളുബിളാ? ബിളുബിളല്ല, ഇൻവിസിബിൾ. എടാ, അവൻ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. പക്ഷെ അവനെ നമുക്ക് കാണുവാനോ അവൻ പറയുന്നത് കേൾക്കുവാനോ നമുക്ക് പറ്റുന്നില്ലല്ലോ. ഇനി എന്നാ ചെയ്യാ? എടാ പാച്ചു, നീ ഞങ്ങളുടെ അടുത്ത് തന്നെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. നിന്നെ സഹായിക്കാൻ പറ്റുമോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾ ശ്രമിച്ചു നോക്കാം. നീ ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോടാ പാച്ചു? ഉണ്ട്, പക്ഷെ അത് നിങ്ങൾ എങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കും? എടാ പാച്ചു, ഞങ്ങൾ പറയുന്നത് നീ കേൾക്കുന്നുണ്ടെങ്കിൽ ദാ ഈ പേപ്പർ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കേ. എന്റെ അള്ളോ, എടാ നോക്ക്, ആ പേപ്പർ അവൻ വാങ്ങിച്ചു. നോക്ക്, അപ്പോൾ പാച്ചു ഇവിടെയാണുള്ളത്. എടാ ഇക്രു, എങ്ങനെ ഇവനെ ഒന്ന് സഹായിക്കുക? എടാ പാച്ചു, നീ ഏത് മരുന്നാണ് കുടിച്ചത്? അതൊന്ന് കാണിച്ചുതാ. നോക്ക്, ആ കടലാസ് അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അത് പാച്ചു നമുക്ക് മരുന്ന് കാണിച്ചു തരാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നതാണ്. എന്നാൽ വേഗം വാ, നമുക്കും ആ കടലാസിന്റെ പിറകെ തന്നെ പോകാം. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ഇനി ഒരിക്കലും എനിക്ക് പണ്ടത്തെ പാച്ചുവായി മാറാൻ പറ്റിയില്ലെങ്കിലോ? അയ്യോ. എടാ, ആ കടലാസ് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. എടാ പാച്ചു, നീ എന്താ കുടിച്ച സാധനം കാണിച്ചു തരാത്തത്? അവർക്ക് ഞാൻ കുടിച്ച സാധനം കാണിച്ചു കൊടുക്കാം. എടാ സുലൈമാനെ, സൽമാൻ, ആ സൽമാനെ, നീ ഇത് നോക്കിയേ. എന്ത്? ഇവിടെ മുഴുവനും മരുന്നുകളാടാ. അതിനെന്താ? എടാ, നീ പോയിട്ട് കുറച്ച് മരുന്നല്ലേ ഇങ്ങെടുക്ക്, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാലോ. വീട്ടിൽ കൊണ്ടുപോകാൻ ഇതെന്താ ബേക്കറിയാ? മരുന്നാണിത്, മരുന്ന്. അല്ലടാ, ഈ ജലദോഷം വന്നാല് ജലദോഷം വന്നാൽ കുറച്ച് ചായ കൊടുക്ക്. ആർക്ക്? ജലദോഷത്തിന് തന്നെ. ജലദോഷം വന്നാൽ കുടിക്കാൻ മരുന്ന് പോലും. ജലദോഷം വന്നാൽ കിട്ടിയ മരുന്നെടുത്തിട്ടല്ല കുടിക്കേണ്ടത്, ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. അല്ലാണ്ട് ഇവിടുന്ന് കിട്ടിയ മരുന്നെടുത്ത് കുടിക്കുകയല്ല വേണ്ടത്. ഓ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടാണ്ട് നിൽക്കുമോ? നോക്ക്, ആ ടോണിയുടെ കയ്യിലുണ്ട് അവൻ കുടിച്ച ആ മരുന്ന്.
ഏ, അപ്പോൾ ഇത് കഴിച്ചിട്ടാണോ ഇവൻ ഇൻവിസിബിൾ ആയത്? ആ, ഇതായിരിക്കും ആ സാധനം. എടാ ഇക്രു, ഇതെന്ത് സാധനമാടാ? ആ, എനിക്കറിയില്ല. എടാ, ഇത് കുടിച്ച് ഇൻവിസിബിൾ ആയ ആളെ എങ്ങനെയാണ് നോർമൽ ആക്കുക? എനിക്കറിയില്ലടാ. അപ്പോൾ എന്നെ രക്ഷിക്കുവാൻ ഇവർക്ക് പറ്റില്ലല്ലേ? എടാ, ഇനി എന്നാ ചെയ്യാ? നീ എന്താടാ ആലോചിക്കുന്നത്? അല്ലടാ, നമ്മളിപ്പോൾ എന്താ പഠിക്കുന്നത്? അപ്പോൾ നിനക്കറിയില്ലേ നീ എന്നാ പഠിക്കുന്നതെന്ന്? വീട്ടിലെത്തട്ടെ, ഞാൻ രമണിയോട് പറയുന്നുണ്ട് അവനെന്നാ പഠിക്കുന്നതെന്ന് അവന് തന്നെ അറിയില്ലെന്ന്. ഓ എന്റെ ഏന്റി, ഞാൻ അതൊന്നുമല്ല പറയുന്നത്. പിന്നെ നീ എന്താ പറഞ്ഞത്? ഞങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഇൻവിസിബിൾ ആക്കുന്നതിനെ പറ്റിയാണ്. ആ പറയുമല്ലോ, അത് ശരിയാണല്ലോ, നമ്മൾ അതല്ലേ ഇപ്പോൾ പഠിക്കുന്നത്. അതിലുണ്ടാകും ഈ ഇൻവിസിബിൾ ആകുന്ന ലിക്വിഡിനെ പറ്റിയും അത് റെഡിയാക്കുവാനുള്ള ലിക്വിഡിനെ പറ്റിയുമുള്ള വിവരങ്ങൾ. അവരുടെ ബുക്കിൽ ഉണ്ടായാൽ മതിയായിരുന്നു. എന്നാൽ വേഗം ചെന്ന് നോക്കേ എന്താ ചെയ്യേണ്ടതെന്ന്. ആ അതിലുണ്ടായാൽ മതിയായിരുന്നു. അത് തന്നെ, പാവം പാച്ചു പേടിച്ചിരിക്കുന്നുണ്ടാകും. എന്നാലും ഈ ലിക്വിഡ് കുടിച്ചിട്ടാണ് അവൻ ഇൻവിസിബിൾ ആയതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കും വിശ്വസിക്കാനാകുന്നില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. എന്ത് കാര്യം? നീ ഇത് കുടിച്ചു നോക്ക്, നീയും ഇൻവിസിബിൾ ആകുന്നുണ്ടെന്ന് നമുക്ക് നോക്കാലോ. അയ്യടാ അമ്പട പുൾസു, അങ്ങനെ എന്നെ ഇൻവിസിബിൾ ആക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ കുടിച്ചോ. ഏ, അപ്പോൾ ഞാൻ കുടിച്ചാൽ ഞാൻ ഇൻവിസിബിൾ ആക്കില്ലേ? ഞാൻ കുടിച്ചാൽ ഞാനുമാകും. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഈ തുളസിക്ക് കൊടുക്ക്. എന്ത്? എങ്ങനെ? അല്ല, നീ ഇത് കുടിച്ചാൽ ഇൻവിസിബിൾ ആകുമോ എന്ന് നമുക്ക് നോക്കാലോ. അങ്ങനെ ഞാൻ കുടിച്ചിട്ട് നിങ്ങൾ ഇൻവിസിബിൾ ആകുന്നുണ്ടോ എന്ന് നോക്കണ്ട, വേണമെങ്കിൽ നിങ്ങൾ തന്നെ കുടിച്ചോ. ആഹാ, ഞാൻ കുടിക്കില്ല. ആ, അതുപോലെ തന്നെ ഞങ്ങളും കുടിക്കില്ല. വലിയ ജാടക്കാരി. എടാ കിട്ടിയടാ കിട്ടി. എടാ കിട്ടിയടാ കിട്ടി. അതിന് നിന്റെ എന്താടാ കാണാതെയായി പോയത്? ഓ എന്റെ എന്റെ കാണാതായി പോയ സാധനമൊന്നുമല്ല, ഈ ഇൻവിസിബിൾ ആയത് റെഡിയാക്കുവാനുള്ള മരുന്നിന്റെ പേര് കിട്ടിയെന്നാ പറഞ്ഞത്. കിട്ടിയോ? ഓ, അത് കിട്ടിയല്ലോ, സമാധാനമായി. എന്ത്? അല്ല, സമാധാനമായി. എന്നാൽ വേഗം വന്നിട്ട് നോക്കടാ, ആ പറയുന്ന സാധനം ഇവിടെ ഉണ്ടോ എന്ന്. ആ, വേഗം നോക്ക്, വേഗം നോക്ക്. നോക്കാം. അത് കിട്ടിയിട്ട് എങ്ങനെയെങ്കിലും ആ പൂച്ചയെ രക്ഷപ്പെടുത്തിയാൽ മതിയായിരുന്നു. പൂച്ചയല്ല കുഞ്ഞാവിത്ത, പാച്ചു. ആ, എന്തായാലും എന്താ, രണ്ടിനും ഒരേ അസ്കരമാല തന്നെയല്ലേ? അസ്കരമാല അല്ല കുഞ്ഞാമിത്ത, അക്ഷരമാല. നിങ്ങൾ രണ്ടുപേരും എന്താ എന്റെ തെറ്റുകൾ തിരുത്തി കളിക്കുകയാ? ഇതാ കിട്ടി. എന്നാൽ വേഗം അത് പാച്ചുവിന് കൊടുക്ക്. എടാ പാച്ചു, നീ എവിടെയാടാ? ഇത് കുടിക്ക്. എടാ സൽമാനെ, ഇതെങ്ങനെയാടാ അവന് കൊടുക്കുക? നീ അത് അവിടെ വെക്ക്, അവൻ എടുത്ത് കുടിക്കും. ആ എടാ പാച്ചു, വേഗം അതെടുത്ത് കുടിക്ക്. ദേ നോക്ക്, അവൻ കുടിക്കുന്നേ. നോക്കിയേ, പാച്ചു വന്നു.
എന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആടാ, നിന്നെ കാണാൻ പറ്റുന്നുണ്ട്. എടാ സൽമാനെ, ഇക്രു, തുളസി, എല്ലാവർക്കും thanks ഡാ. ഈ എന്റെ പേര് മാത്രം പറഞ്ഞിട്ടില്ല. നിങ്ങൾ വന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടത്. ഈ ഈ ചെറുക്കൻ എന്നെ കാണുന്നില്ലേ? എന്തായാലും നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി. എടാ, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകില്ല. അതൊക്കെ പിന്നെ പറയാം. എത്രയും പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്തു പോകാനുള്ള വഴി നോക്കാം. ഉം, അത് തന്നെ. സാറിന് ഈ കാര്യമൊക്കെ അറിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമാകുമെന്ന് പറയാൻ പറ്റില്ല. അയ്യോ, ദയവ് ചെയ്ത് ഈ കാര്യമൊന്നും നിങ്ങൾ സാറോട് പറഞ്ഞേക്കല്ലേ, പിന്നെ എന്റെ കാര്യം പോക്കാ. ഉം, ഞങ്ങൾ പറയില്ല, ഇനി നീയായിട്ട് പറയാതിരുന്നാൽ മതി. ഏയ്, ഞാൻ ഈ കാര്യം ആരോടും പറയില്ല. എന്തായാലും ഈ കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല, നിങ്ങൾ എന്നെ രക്ഷിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്തു, അത്രമാത്രം. എന്തായാലും ഇക്രു, സൽമാനെ, തുളസി, നിങ്ങൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണിപ്പോൾ. ഈ അപ്പോൾ ഈ ഞാനോ? എന്നെ ഈ ചെറുക്കൻ ഇവിടെ കാണുന്നില്ലേ? എന്തായാലും നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഞാനൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഏയ്, അതൊക്കെ എന്തിനാടാ? നിങ്ങളില്ലായിരുന്നുവെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? എന്തായാലും ഒരു ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ തരും. എനിക്ക് ഗിഫ്റ്റ് ഇല്ലേ? ഈ അപ്പോൾ ഈ ചെറുക്കൻ ശരിക്കും എന്നെ കാണുന്നില്ലെന്ന് തോന്നുന്നത്. ഇനി ചിലപ്പോൾ അവൻ ഇൻവിസിബിൾ ആയതുപോലെ ഞാനും ഇൻവിസിബിൾ ആയിട്ടുണ്ടാകുമോ? എന്നെ കാണുന്നില്ല, എന്നെ കാണുന്നില്ല. ഈ എന്താടാ കാണാത്തത്? ഓ എടാ ഇക്രു, സുലൈമാനെ, എന്നെ കാണുന്നില്ലടാ, എന്നെ കാണുന്നില്ല. നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ പോയിട്ട് ആ മരുന്ന് കുടിക്കട്ടെ, എന്നാലേ എന്നെ കാണൂ. ഇവരിതെന്തൊക്കെയാ പറയുന്നത്? ആ പാച്ച കുടിച്ചതുപോലെ ഈ മരുന്ന് കുടിച്ചാൽ എന്നെ എല്ലാവർക്കും കാണാൻ പറ്റും. എന്റെ ഏന്റി, നിങ്ങളെന്നാ കളിക്കുന്നത്? എടാ, എന്നെ കാണുന്നില്ലടാ. എന്തേ? എന്നെ കാണുന്നില്ലടാ. ആര് കാണുന്നില്ലെന്ന്? ആരും എന്നെ കാണുന്നില്ല. ഓ, ഒരൊറ്റ കുത്തങ്ങ് തരും. കാണുന്നില്ലെങ്കിൽ പിന്നെ എന്റെ മുന്നിലുള്ള ഇതെന്തെന്നാ പോത്താണോ? ഏ, പോത്തല്ല, ഇത് ഞാൻ തന്നെയാ kunjami. നിങ്ങൾക്ക് എന്താ ഇടക്കിടക്കിടക്കിടക്ക് വട്ടാകുന്നുണ്ടാ? ഇല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഒന്ന് വായും പൊട്ടി നടക്കുവാ. ഓ, എന്നാൽ വേഗം വാ. പശു കരയും പോലെ അവിടെ നിന്ന് കരയുന്നു.